അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മളെ ബനിയൻ മാക്സി കേട്ടോ, അതിൻ്റെ ഒരു വീഡിയോ ആണ്. നല്ല ഭംഗിയുള്ള കളറിലും നല്ല പ്രിന്റിലും വെറൈറ്റി ഐറ്റം ബനിയൻ മാക്സി എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവരെ സ്ക്രീൻഷോട്ട് എടുത്ത് വരാം കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, ഇത്രയും ദിവസത്തെ പർച്ചേസിനെടുക്ക് എനിക്ക് ഇത്ര ബനിയൻ മാക്സി എടുത്തിട്ട് എനിക്ക് മനസ്സിന് ഇത്ര സന്തോഷം വന്നിട്ടില്ല. അത്രയും നല്ല കളക്ഷനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ മുഴുവനായിട്ടും കാണാം. നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളെ ഫാമിലിക്കും പിന്നെ ഫാമിലി ഗ്രൂപ്പുക്കും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്യട്ടോ. ഷെയർ ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ നമ്മളെട്ടോ. അപ്പോൾ മാക്സിന്റെ വണ്ണും ലെങ്ത്തും കയ്യിറക്കൊക്കെ ഞാൻ പറയുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവുള്ള മാക്സിയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. നല്ല പ്രിന്റുകളാണ്. മാറ്റി വെക്കാൻ പറഞ്ഞു വെച്ചിട്ട് മാറ്റി വെക്കൂല. ആവശ്യമുള്ളവര് പെട്ടെന്ന് പേയ്മെന്റ് ആക്കുക. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് ഉള്ള മാക്സി കേട്ടോ. ഇത് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് കേട്ടോ. കൈ അത്യാവശ്യമുള്ള കൈ ഉണ്ട് കേട്ടോ. കൂടുതൽ കൈ വേണ്ടത് കൂടുതൽ ഉണ്ട് കേട്ടോ. നമ്മൾ കോട്ടൺ മാക്സിനേക്കാളും കൈയുണ്ട് ഈ മാക്സിക്ക്. ഈ മാക്സിന്റെ കയ്യിറക്കം വരുന്നത് പതിനഞ്ചാണ് കേട്ടോ. മറ്റുള്ള മാക്സിക്കൊക്കെ ഇതിനേക്കാളും കയ്യുണ്ട്. അപ്പൊ നല്ലൊരു ബ്ലാക്കില് നല്ലൊരു പ്രിന്റ് ആട്ടോ, വെറൈറ്റി പ്രിന്റ് ആണ്. നല്ലൊരു കാണാൻ ഭംഗിയുള്ള ഒരു ഐറ്റാണ്. സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. ഇത് അത് തന്നെയാണ് അല്ലേ, അതേ പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതിങ്ങനെ ഒരു സെറ്റാണ്, അതിലൊരു പ്രിന്റിൽ മാത്രമേ മാറ്റുള്ളൂ. അതിൽ പെട്ടതാണ് വന്നത് കേട്ടോ. ഓരോ പ്രിന്റിലും മൂന്നെണ്ണമാണ് വരിക. പക്ഷെ ഇത് പ്രിന്റ് മാറ്റണ്ട കേട്ടോ. ഇത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വണ്ണം വരുന്നത്. കയ്യിറക്കമുണ്ട് കേട്ടോ. പതിനഞ്ച് പതിനാറൊക്കെ ഇതിന് കയ്യിറക്കം വരുന്നുണ്ട്. ഇത് നല്ല ബ്ലാക്ക് കളറില് വേറൊരു പ്രിന്റ്, പ്രിന്റ് ചെറിയ മാറ്റങ്ങൾ. അടുത്തത് ഞാൻ കാണിക്കുന്നത് നല്ല കളർഫുൾ ഐറ്റാണ്. നല്ല ഭംഗിയില്ലേ? അൻപത്താറ് ലെങ്ത് ആണ് വരുന്നത്. ഇതും കൈയെല്ലാം ഉണ്ട് കേട്ടോ. കയ്യ് മറ്റേനേക്കാളും കയ്യുണ്ട് കേട്ടോ. പതിനഞ്ച്. ഇതിന്റെ വണ്ണം നോക്കുക, നല്ല ഭംഗിയുള്ള കളറാട്ടോ. ഇതിന്റെ പോക്കറ്റ് വരുന്നത് ഫ്രണ്ടിലാണ് വരുന്നത്. ബനിയ ഇത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട് കേട്ടോ. ബനിയ മാക്സിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ പിന്നെ ബനിയ മാക്സി എൻക്വയറി ഉണ്ടായിട്ട് വീണ്ടും കൊണ്ടുവന്നതാട്ടോ. കൂടുതൽ എൻക്വയറി വന്നപ്പോൾ വീണ്ടും കൊണ്ടുവന്നതാണ്. ഇതതിന്റെ ചെറിയ മാറ്റം കേട്ടോ പ്രിന്റില്. അത് റെഡ്, ഇത് ബ്ലൂ പ്രിന്റ്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വണ്ണം വരുന്നത്. പോക്കറ്റൊക്കെ ഉണ്ട്.
നമുക്ക് വാഷ് ചെയ്യാനൊക്കെ എത്ര അലക്കി വെച്ചിട്ടും പിന്നെ കളർ പോവില്ല, പ്രിന്റ് പോവില്ല. കുറേ കാലം ഈട് നിൽക്കൂട്ടോ. നമുക്ക് മെഷീനിലൊക്കെ ഇട്ട് വാഷ് ചെയ്യാം. നല്ലൊരു ഐറ്റം സാധനം കേട്ടോ. നിങ്ങൾ ബനിയൻ മാക്സി ഉപയോഗിക്കുന്നവർക്ക് നമ്മൾ അതിനെ പറ്റി പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അടുത്തത് വേറൊരു ഐറ്റം, നല്ല ഭംഗിയുള്ള ഐറ്റമാണ് ബ്ലാക്കില്. ഇതാണ് ഇതിന്റെ നെക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയില്ലേ? ഇത് നെക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. ഒക്കെ കയ്യുണ്ട് കേട്ടോ, കൈയെല്ലാം ഉണ്ട്. ഞാൻ പ്രത്യേകം എടുത്ത് പറയണത് കുറെ കയ്യൊക്കെ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇത് പതിനേഴ് ഇഞ്ച് കയ്യിറക്കുണ്ട്, പതിനേഴ് ഇഞ്ച് കയ്യിറക്കുണ്ട്. ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. ഇത് വണ്ണം കൂടുതലുണ്ടോ നോക്കട്ടെ. നാൽപ്പത്തി ആറിന് നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്. ഇതിന് പോക്കറ്റ് വരുന്നത് സൈഡിലാണ് കേട്ടോ, സൈഡിലാണ് പോക്കറ്റ് വരുന്നത്. അപ്പൊ നമ്മളെ മാക്സിന്റെ റേറ്റ് ഇരുന്നൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. അപ്പൊ സ്ഥിരമായിട്ട് മാക്സ് എടുക്കുന്ന ആളുകൾക്ക് നമ്മളെ മാക്സിന്റെ റേറ്റ് ഒക്കെ അറിയും. ഇത് നല്ല ഭംഗിയില്ലേ? നല്ല ഇത് സിബ് ഉണ്ട് കേട്ടോ, സിബുള്ള ഐറ്റാണ്. അപ്പൊ ചെറിയ കുട്ടികളുള്ളവർക്കും ഗർഭിണികൾക്കൊക്കെ പറ്റിയ ഐറ്റം മാക്സിയാണ്. കയ്യുണ്ട്. ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. ഇതിന്റെ വണ്ണം എത്ര നോക്കട്ടെ. നാൽപ്പത്തി ആറാണ് വണ്ണം വരുന്നത്. ഇത് അതിന്റെ കളർ ചേഞ്ച് കളർ ചേഞ്ച് ഒരു മുന്തിരി കളറ്. അടുത്തത് ഗ്രീൻ കളർ കേട്ടോ. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണം, അൻപത്തി ആറ് inch length, three fourth sleeve ഉണ്ട്. നമ്മളെ കോട്ടൺ മാക്സിനേക്കാളും കയ്യുണ്ട് കേട്ടോ ബനിയൻ മാക്സിക്ക്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം പോരി. കഴിഞ്ഞ പ്രാവശ്യത്തെ ബനിയൻ മാക്സിൻ്റെ വീഡിയോ ഇട്ടേക്കുന്ന ഒരാളെന്നെ കുറേ പീസ് കൂടുതലായിട്ട് പീസ് ഒരാൾ തന്നെ എടുത്തു. അപ്പോൾ പിന്നെ കൂടുതൽ നമ്മളെ കയ്യിൽ ഉണ്ടായിട്ടില്ല. അടുത്ത പ്രിന്റ് ഇതാണ് കേട്ടോ, കണ്ടില്ലേ? ഒക്കെ അൻപത്താറ് ഇഞ്ച് ലെങ്ത്ത്, ലെങ്ത്ത് വരുന്നത് അൻപത്താറ് ഇഞ്ചാണ്. സൈഡിൽ പോക്കറ്റ് ഉണ്ട് കേട്ടോ, സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്.
അടുക്കളയിൽ ജോലിയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഫോണൊക്കെ വേണമെങ്കിൽ വിളിക്ക് വിളിച്ചിട്ട് നമുക്ക് പുറത്തൊന്നും വെക്കണ്ട. മാക്സിന്റെ മാക്സിക്ക് ഒരു പോക്കറ്റ് ഉണ്ടായാൽ ചില ആളുകൾക്കൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ, പോക്കറ്റുള്ള മാക്സി ഉണ്ടോന്നൊക്കെ. ഇതിന്റെ വണ്ണം നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നെക്ക് കണ്ടില്ലേ, നാപ്പത്തി ആറാണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാ, നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ്, നല്ലൊരു കളറ്, നല്ല യെല്ലോ പ്രിന്റ് ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അടുത്ത പ്രിന്റ് മാക്സിന്റെ റേറ്റ് മറക്കണ്ട, ഇരുന്നൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ്. അടുത്ത പ്രിന്റ് കേട്ടോ, ഒക്കെ നല്ല പ്രിന്റുകളാണ്. ആവശ്യമുള്ളവര് വേഗം പോരെ. നാപ്പത്തി എട്ടാണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. അത്യാവശ്യം തടിയുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാം. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. അറുപത് സൈസിലൊന്നും ബനിയൻ മാക്സി ഇല്ല കേട്ടോ. ഉണ്ടെങ്കിലൊക്കെ നമ്മൾ എടുക്കും, പക്ഷെ അറുപത് സൈസിൽ വരുന്നില്ല. ഇത് ഇങ്ങനെ ഒരൊറ്റ സൈസിൽ മാത്രമേ ബനിയൻ മാക്സി ഇറങ്ങുന്നുള്ളൂ. ഇതിന്റെ വണ്ണം എത്ര നമ്മൾ നോക്കുക. ഇതൊരു നീല കളറിൽ നാപ്പത്തി എട്ടാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്ത പ്രിന്റ് ഇതാ, നമ്മളെ ബനിയൻ മാക്സിന്റെ അടുത്ത പ്രിന്റ്. ഇത് നല്ലൊരു ഐറ്റം പ്രിന്റാട്ടോ, നല്ലൊരു ബ്ലൂ കളറ്. ഇത് നാപ്പത്തി എട്ടാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. ഇതൊക്കെ നല്ലൊരു കഴുത്താണ് കേട്ടോ. കഴുത്ത് നെക്ക് ഏറൊന്നുമില്ല, നല്ലൊരു പാകത്തെ നെക്കാണ് വരുന്നത്. അടുത്ത പ്രിന്റ് ഇതാട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. ഇത് അതിലേറെ നല്ലൊരു കളറ്. അടുത്തത് നമ്മളെ കളർ മാക്സി എത്തിയിട്ടുണ്ട് കേട്ടോ. കളർ മാക്സി കുറേ എൻക്വയറി ഉണ്ടായതുകൊണ്ട് എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി ബനിയൻ മാക്സി കാണിക്കാനുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
അടുത്തത് ഇതാട്ടോ. ഇതിൽ ഒരു ഐറ്റം വേറെ രണ്ട് ഐറ്റം ഉണ്ട്. അടുത്ത പ്രിന്റ് ഇതാ, കണ്ടില്ലേ? ചെറിയ പ്രിന്റ്, നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ചെറിയ മാറ്റങ്ങളുള്ളൂ കേട്ടോ. കളറ് പ്രിന്റൊക്കെ ഒന്ന് തന്നെ, ചെറിയ കളറിന്റെ ചേഞ്ച് മാത്രം. അടുത്ത പ്രിന്റ് ഇതാ. ഇതിൽ ഒരൊറ്റ കളറേ ഉള്ളൂ കേട്ടോ. നല്ല ലൈറ്റ് കളറൊക്കെ ഇഷ്ടമുള്ളവർക്ക് എടുക്കാം. അടുത്ത നമ്മളെ ഒരു നൈറ്റ് വിയർ ആയിട്ട് ഉപയോഗിക്കാം. ഇതൊരു നല്ലൊരു ഗ്ലൈസിങ് ഉള്ള ഒരു ഐറ്റാണ്. ഹാഫ് സ്ലീവ് ആട്ടോ, സ്ലീവ് കുറവാണ്. നല്ലൊരു കളറാട്ടോ. ബനിയൻ ക്ലോത്തിന്റെ ഗ്ലൈസിങ് ഉള്ള ടൈപ്പിലുള്ള ഒരു നൈറ്റി. അടുത്ത കളർ ഇതാ. അൻപത്താറ് ലെങ്ത് ഉള്ള ഉപയോഗിക്കുന്നവർക്ക് പറ്റും കേട്ടോ. ഒരു നാൽപ്പത്താറ് ഇഞ്ച് വണ്ണൊക്കെ പറ്റുന്നവർക്ക്. അടുത്തത് പീച്ച് കളറ്. ഇതൊക്കെ എത്ര കാലം വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, ഒരു കേടുപാടും പറ്റൂല. നല്ലൊരു ചാണകപ്പച്ച കേട്ടോ. എല്ലാ കളറിനും നല്ല ഗ്ലൈസിങ് വരുന്നുണ്ട്. ചാണകപ്പച്ച രണ്ടായി രണ്ട് കളർ വരുന്നുണ്ട് കേട്ടോ. വർക്കിന് ചിലപ്പോൾ ചെറിയ മാറ്റം ഉണ്ടാവും. അടുത്ത് വാടാമല്ലി കളറ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടാ. അതുപോലെ ഹാഫ് സ്ലീവും ഉണ്ട്. ഹാഫ് സ്ലീവ് കുറച്ച് കളക്ഷൻ ഉണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നോക്കിക്കോളി. ഒക്കെ അൻപത്താറ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഹാഫ് സ്ലീവ് കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഹാഫ് സ്ലീവ് എപ്പോഴും നമ്മളെ കയ്യിൽ ഉണ്ടാവലുണ്ട് കേട്ടോ. പക്ഷെ കൂടുതലും ഞാൻ സ്ലീവ് ഉള്ളതാണ് കൊണ്ടുവരല്, കാരണം അതിനാണ് കൂടുതൽ എൻക്വയറി. ഇതൊക്കെ ഹാഫ് സ്ലീവ് ഇത്ര കൈ വരുള്ളൂ, ഒരു അഞ്ച് ആറൊക്കെ ലെങ്ത്തേ കൈ വരുള്ളൂ കേട്ടോ. അടുത്ത ഇതാ, ഇതും ഹാഫ് സ്ലീവ് കേട്ടോ. അപ്പൊ നമ്മളെ ഭംഗിയുള്ള ബനിയൻ മാക്സികളൊക്കെ കണ്ടില്ലേ? ആവശ്യമുള്ളവര് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. നല്ല വെറൈറ്റി കളറുണ്ട്. ഇരുന്നൂറ് രൂപയാണ് മാക്സിന്റെ റേറ്റ്, പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. അപ്പൊ ഇനിയൊരു പുതിയ വീഡിയോ ഇവിടെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.